Hi, welcome to Arya Raj. ഇന്ന് നമുക്ക് കുറച്ച് വിത്തുകൾ നടാൻ പോയാലോ? വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. ഹായ് ഗെയ്സ്, ഇന്നേ കാർഷിക സർവകലാശാലയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് വിത്തുകൾ എനിക്കിതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഇനം വിത്താണെന്ന് തോന്നുന്നു. കാർഷിക കോളേജിൻ്റെയൊക്കെ വിത്തുകൾ നല്ലതാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാനതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിയതാണ്. ഈ വിത്തൊക്കെ നമുക്കൊന്ന് നട്ടാലോ? എങ്ങനെയാണ് നടുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് കണ്ടാലോ? നടാൻ വരൂ. അന്നേ വിത്തുകൾ വാങ്ങിയായിരുന്നു. നട്ടിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ പഴയ വിത്തുകൾ മുറ്റാത്ത പച്ചക്കറികളുടെ വിത്ത് കൊണ്ടുവന്ന് വിൽക്കാൻ കൊണ്ടുവരും എന്നൊക്കെ ചിലർ ചിലരാണേ അത് അതാണെന്ന് തോന്നുന്നു എനിക്കന്ന് കിട്ടി. അതൊന്നും മുളച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ വേറെ വാങ്ങി വെച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇതൊക്കെ ഒന്ന് നട്ടാലോ? വരൂ, നമുക്ക് നടാം. ഞാൻ നടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൂടൊന്ന് കാണിച്ചു തരാം. ഏ കണ്ടാലോ? വരൂ, കാണാം. കണ്ടോ, കുറേ ചിരട്ടകൾ, കണ്ണൻ ചിരട്ട. ഞാൻ അന്ന് കാണിച്ചു തന്നതുപോലെ എല്ലാം ഞാനിതാ ഹോളിട്ട് ഹോളിട്ട് എല്ലാത്തിലും ഹോളുണ്ട്. കുറേ വിത്തുകൾ ഇതിലോട്ട് നടാം. വേറെ കുറച്ച് വിത്ത് ഇതാ ബക്കറ്റ് കണ്ടോ, ഹോളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ, ഇതിനകത്ത് നടാം. എല്ലാം ഞാൻ നടുന്ന കാണിച്ചു തരാവേ. നമുക്ക് ആദ്യം ചിരട്ടയിലോട്ട് നടാൻ വേണ്ടിയുള്ളത് റെഡിയാക്കാം. ഒരു ചട്ടി എന്തെങ്കിലും ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് ആദ്യം ചാണകം, ചാണകപ്പൊടി, പിന്നെ ഇത് വേപ്പും പിണ്ണാക്ക്, നമുക്ക് കുറച്ച് അര സ്പൂൺ കുമ്മായ, ഇത് ചകിരിച്ചോറ്. ഞാൻ ഇവിടെ നിന്ന് എടുത്ത ചകിരിച്ചോറാണ് കണ്ടോ, ഇവിടെ നിന്നുണ്ടാക്കി വാങ്ങിയൊന്നുമല്ല, ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തു വച്ചിരിക്കുന്നത് ചകിരിച്ചോറ്. അതിൻ്റെ ഈ നാരൊക്കെ അങ്ങ് മാറ്റണം, നാര് വേണ്ട, നാരില്ലാതെ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് സമം മണ്ണ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ മണ്ണും കൂടെ ചേർത്തതിന് ശേഷം നമ്മളിതിന് മിക്സ് ചെയ്യണം. ഒരു പുട്ടിൻ്റെ പരുവ പോലെ ആക്കണം. അതിനുശേഷം നമ്മൾ എല്ലാ ചിരട്ടകളിലും ഹോളിട്ടിട്ടുണ്ടല്ലോ, നമ്മളതിലോട്ട് ഇത് അരഭാഗം വീതം വാരി വാരി വയ്ക്കണം. എൻ്റെ കയ്യിലുള്ള വിത്ത് എന്തൊക്കെയെന്ന് വെച്ചാലേ, പടവല വിത്ത്, തൊണ്ടൻ പച്ചമുളക് മുൻപ് എനിക്കുണ്ടായ തൊണ്ടൻ പച്ചമുളക് ഒത്തിരി കാച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വംശം പോയി കിട്ടിയില്ല. ഞാൻ വിത്തെടുത്ത് വെച്ചത് വിത്ത് എന്തോ എങ്ങനെ മിക്സായി പോയി, അത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അത് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഞാൻ ചിരട്ടകളിലെല്ലാം മണ്ണ് നിറച്ചതിന് ശേഷം വിത്ത് നടണം. ആദ്യം നമുക്ക് ഈ തൊണ്ടൻ പച്ചമുളക് നടാം. എന്തെങ്കിലും നമ്മൾ ആദ്യം കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് വിത്തിനെ തട്ടിയെടുക്കണം. ഇത് നല്ല കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഐറ്റം പച്ചമുളകാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഒരു കവറിന് പത്ത് രൂപയേ ഉള്ളൂ. അത് കാർഷിക കോളേജിൻ്റെ ആയതുകൊണ്ടാണ്. പുറത്തു നിന്നൊക്കെ ആണെങ്കിൽ ഇതിന് വില കൂടുതലാവും. ഇത് കാർഷിക കോളേജിലെ നല്ല ഇനം വിത്താണ് കണ്ടോ, നല്ല മുഴുത്ത വിത്ത്. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം പൊടിക്കും തോന്നുന്നു. നമുക്ക് എല്ലാത്തിലും നാലഞ്ചെണ്ണം വീതം നടാം. എല്ലാത്തിലും നമുക്ക് തൈകൾ ഒന്നിച്ച് പൊടിച്ചാലും നമുക്ക് അടർത്തി മാറ്റി മാറ്റി നടാന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ എല്ലാം പൊടിച്ചില്ലെങ്കിലോ, അതുകൊണ്ട് കൂടുതലിട്ട് വയ്ക്കാം. പൊടിക്കും, നല്ല വിത്താണ്. പക്ഷെ എന്നാലും നമുക്കിതിനെ അഞ്ചാറെണ്ണമൊക്കെ വീതം ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇത് പൊടിച്ചതിന് ശേഷം ഗ്രോ ബാഗിലോ ബക്കറ്റിലോ എന്തിലെങ്കിലും മാറ്റിയിട്ട് നടാവുന്നതേ ഉള്ളൂ. തറയിൽ തറയിൽ വേണമെങ്കിൽ നടാം. നല്ല രീതിയിലാക്കി നല്ല കുഴിയൊക്കെ എടുത്ത് നല്ല വളങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നട്ടാൽ മതി. ഇതിലെല്ലാം നമ്മൾ നട്ടു. ഇത് ബാക്കി ഇതിരിക്കട്ടെ, ഞാൻ തറയിലോട്ടൂടെ ഇങ്ങനെ നടാം. ഇനി നമ്മൾ ബാക്കിയെല്ലാം മിക്സ് ചെയ്യണം. ബാക്കി മണ്ണ് വാങ്ങി നിറയ്ക്കണം. ഇതുപോലെ ബാക്കി മണ്ണ് വെച്ച് നിറയ്ക്കണം. ഇതുപോലെ ഞാനൊന്ന് ഒരു ഐറ്റം നട്ടായിരുന്നു. നിങ്ങൾക്കന്ന് ഞാൻ കാണിച്ചു തന്നിട്ടില്ലയോ? പടവലം പടവലവും തക്കാളിയും അതവിടെ പൊടിച്ചിരിക്കുകയാണ്. അത് ഞാൻ മാറ്റി നടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തക്കാളി നടുന്നതിൻ്റെ ഞാനന്ന് കാണിച്ചു തന്നു. ഇനി പറിച്ച് നടുന്നതും എല്ലാം കാണിച്ചു തരണമെന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാവേ. പറിച്ച് നടുന്നതും വിളവെടുപ്പ് വരെയുള്ള ഇത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം. ഇതുപോലെ ഞാൻ നിറച്ച് വെള്ളം നമ്മളിതിൽ കുത്തനെ കോരി ഒഴിക്കരുത്, വെള്ളം തളിച്ചേ കൊടുക്കാവൂ. കുത്തനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ അങ്ങ് ചെതറിപ്പോയി ഈ വിത്തുകളൊക്കെ അങ്ങ് ചെതറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം അത് കാരണം നമ്മൾ വെള്ളം കൈ കൊണ്ട് തന്നെ കുടയണം. അല്ലെങ്കിൽ ചെറിയ കുപ്പിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് അതിൽ ശുഷിരങ്ങളിട്ടതിന് ശേഷം ഹോളിട്ടിട്ട് അത് വെച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി, അതും കറക്റ്റായിട്ട് കിട്ടും. ഇല്ലേ കുത്തനെ ഒരിക്കലും ഈ പൈപ്പ് വെച്ച് നേരിട്ട് വെള്ളം അടിക്കരുത്. അടിച്ചാൽ എല്ലാ വിത്തും തെറിച്ച് പോകും, പൊടിക്കൂല. പൊടിച്ച് വരുന്നത് തന്നെ തെറിച്ചങ്ങ് പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഇത് കണ്ടു, നമ്മളപ്പോൾ ഇതെല്ലാം നട്ട് കഴിഞ്ഞു. ഒരു അഞ്ചാറ് ദിവസത്തിനകത്ത് ഇതെല്ലാം മുളച്ച് വരും. ഇത് അതുവരെ ഈ മുളച്ച് വരുന്നത് കഴിയുന്നത് നമ്മൾ തണൽ ഭാഗത്ത് വെച്ചിട്ട് മുളച്ചതിന് ശേഷമേ കുറച്ച് വെയിൽ കിട്ടുക. ഈ ഭയങ്കര വെയിൽ കിട്ടുന്ന സ്ഥലത്തും വെക്കരുത്. എന്ന് വെച്ചാൽ കുഞ്ഞു തൈകളല്ലേ, അതെല്ലാം വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തണലത്തോട്ട് എവിടെയെങ്കിലും മാറ്റി ഇത് വയ്ക്കണം. ഇതാ ഇത്രയും വിത്തുകൾ നട്ട് കഴിഞ്ഞു. കണ്ടോ, കണ്ടത് ഇത്രയും നട്ട്. ബാക്കി ഇനി ഞാൻ കുറച്ച് വിത്തുണ്ട്, അതിനെ തറയിലോട്ട് നടാം. ഇനി നമുക്ക് പടവലം നടാൻ പോയാലോ? വരൂ, പടവലം നടാം. ഹോളൊക്കെ ഇട്ട ബക്കറ്റാണ് അന്ന് കാണിച്ചതുപോലെ കണ്ടോ, ഹോളൊക്കെ ഇട്ട ബക്കറ്റാണ്. ഇതിലോട്ട് നമ്മൾ ഈ ഹോളിൽ ഓട് വെച്ച് ഓട് വെച്ച് അടച്ചു. എന്നിട്ട് ആദ്യം നമുക്കിതിലോട്ട് കുറച്ച് കരിയില നിറയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ഞാൻ മിക്ക ചെടികളും നടുന്നത് ഇങ്ങനെയാണ്. എൻ്റെ തക്കാളിയൊക്കെ ഇങ്ങനെയാണ് ഞാൻ നട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നിനക്ക് കായ്ഫലം കണ്ടില്ലേ, പറിച്ചാലും പറിച്ചാലും തീരാത്തത്ര കായ്ഫലം കണ്ടോ. ഇതുപോലുള്ള രീതി നിങ്ങൾ നടണം കേട്ടോ. നമ്മൾ ഈ മറ്റേ ഈ ചിലരൊക്കെ പറയും പോലെ ഭയങ്കര വിപുലമായ രീതിയിലൊന്നും വേണ്ട, നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലുള്ള രീതി നട്ടാൽ മതി. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് കിട്ടും. ഇനി ഇതിലോട്ട് കുറച്ച് കുമ്മായം, ഒരര സ്പൂൺ കണക്കാക്കി കുമ്മായം. എന്ന് വെച്ചാൽ മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറി വരണ്ടേ, മണ്ണ് നല്ലതായിരിക്കണമല്ലോ. വീണ്ടും ചെറുതായിട്ട് ഒരു ലെയർ മണ്ണിടാം, കുറച്ച് മതി ഇതായിട്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഞാനിപ്പോൾ വേറെ സാധനം വെച്ചിട്ടുണ്ട്, ചകിരി നാര്. ചകിരി നാര് കുറേ ഇതാ ചകിരിച്ചോറ് പിന്നി എടുക്കുന്ന കാരണം കണ്ട ചകിരി നാര് കണ്ട ഇങ്ങനെ പിന്നി എടുത്തതിൻ്റെ കൊത്താണിത്. അപ്പം നമുക്കിത് കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ഇതിനകത്ത് എപ്പോഴും പിടിച്ചു നിർത്തും. വെള്ളത്തിനെ പിടിച്ചു നിർത്താൻ പറ്റിയ സാധനമാണ് ഈ തൊണ്ട്, ചകിരി അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഈ ചകിരി ചോറിടുമ്പോൾ ഈ വെള്ളത്തിന് എപ്പോഴും ഇതിന് ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം കാണും. അത് കുറച്ചിട്ട് വീണ്ടും കുറച്ച് മണ്ണൂടെ ഇട്ടു. ചാണകപ്പൊടി, കുറേ ചാണകം. ഒന്ന് കോഴിക്കാരമൊന്നും ഇപ്പോൾ ഇടണ്ട കേട്ടോ, കോഴിക്കാരം ഇത്തിരി ഇട്ട് താമസിച്ചിട്ടാൽ മതി. ചാരവും ഇപ്പോൾ ഇടണ്ട, അത് രണ്ടും ചൂടുള്ള സാധനമാണ്, അത് നമ്മൾ ഇപ്പോൾ ഇടാൻ പാടില്ല. അത് പിന്നെ നമുക്ക് ഇട്ടാൽ മതി, അതിപ്പോൾ ഇടണ്ട. എന്നിട്ട് വേപ്പും പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു. ഇത് നമുക്ക് വീണ്ടും ഒരു ലെയർ മണ്ണൂടെ ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഏകദേശം അരഭാഗമായി. അരഭാഗം നിറച്ചാൽ മതി. അരഭാഗം നിറച്ചാൽ നമുക്ക് ഇനി അടുത്ത് വളങ്ങൾ ചെയ്യണ്ടേ? ആദ്യമേ ഒരുപാട് വാരി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി വളം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അരഭാഗം നിറച്ച് ഇത് പൊടിച്ച് വന്നതിന് ശേഷം ആദ്യം പിന്നെ ആദ്യം കുറച്ച് നല്ല ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം തളിച്ച് കൊടുക്കണം. അതങ്ങ് പൊടിച്ചങ്ങ് പുഷ്ടിയായിട്ട് വന്നു തുടങ്ങും. അതിന് ശേഷം നമ്മൾ കോഴിക്കാര ഇടണം, ചാര ഇടണം, പിന്നെ എന്ത് വളം വേണോ ഇതുപോലെയുള്ള പച്ചക്കറി വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതിനെ ഒന്ന് നനയ്ക്കാം, വിത്തെടുക്കാം. ഇപ്പം ഞാൻ നടാൻ പോകുന്നത് എന്തെന്ന് കണ്ടോ, പടവലം. പടവലം ഞാൻ ഒരിക്കൽ നട്ടു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. പണ്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഒത്തിരി ഞാൻ പടവലം പറിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം ഈ ഇടക്കാലത്തൊന്നും പടവലം അങ്ങനെ പിടിച്ച് കിട്ടിയില്ല. ഇത് നല്ല വിത്താണെന്ന് തോന്നുന്നു, പറഞ്ഞ് ഞാൻ വാങ്ങിപ്പിച്ചതാണ്. നല്ല വിത്താണ്. നമുക്കിത് കട്ട് ചെയ്ത് ഇതിനെ കുറച്ച് ഇതിലോട്ട് നടാം. ബാക്കി തറയിൽ ഞാൻ നടാവേ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു സുഖമാണ് അന്തരീക്ഷം. എന്ന് വെച്ചാൽ ഈ പച്ചക്കറികളുടെയും പച്ചിലകളുടെയും വള്ളി ഒരു കാടിൻ്റെ പ്രതീതിയാണ് കണ്ടോ. ഈ വെയിലില്ലാത്ത ഭാഗത്തോട്ട് ഭാഗത്തോട്ടാണ് ഞാൻ എപ്പോഴും വന്നു നിന്ന് അതിനെ പരിചരിക്കുന്നത്. വെയിൽ വരുമ്പോൾ മറു സൈഡിലോട്ട് പോകും, പിന്നെ അവിടെ വെയിൽ വരുമ്പോൾ മറു സൈഡിലോട്ട് വരും. അങ്ങനെ അങ്ങനെ മാറി മാറി മാറിയാണ് ഞാൻ ഇതിനെയൊക്കെ പരിചരിച്ച് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇതാ പയറൊക്കെ നട്ടങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആദ്യത്തെ പയറൊക്കെ പിഴുത് കഴിഞ്ഞു. പയറെല്ലാം നട്ടങ്ങനെ പരുവത്തിൽ വീഴാൻ കിടക്കുന്നു. അവിടെയും ഒരു സെറ്റ് പയർ അത് നട്ടിട്ടിരിക്കുകയാണ്. അത് പൂക്കളൊക്കെ വന്ന് കാ വന്ന് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതായത് നട്ടതൊന്നും ഞാൻ നിങ്ങളെയൊന്നും കാണിച്ചില്ല. പക്ഷെ ഞാൻ നട്ട് കഴിഞ്ഞു. ഈ ഇതിൻ്റെ വിത്തുകളെല്ലാം ഞാൻ ഇവിടെ നിന്നെടുത്തതാണ്. ആ വിത്തൊന്നും വാങ്ങിയില്ല. സാധാരണ എല്ലാ വിത്തൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങാറില്ല. വിത്തൊക്കെ ഞാൻ ശേഖരിച്ച് വയ്ക്കും. ഇതും നല്ല മുഴുത്ത വിത്താണ് കണ്ടോ, പടവലം. അന്നൊരിക്കൽ ഞാൻ വാങ്ങിയ പടവലത്തിൻ്റെ വിത്തെന്ന് വെച്ചാൽ കറുകറായിരുന്നു. അപ്പോഴേ ഞാൻ വെച്ച് കറുപ്പ് കളർ ഇരുന്നപ്പോഴിരുന്ന് പൊടിക്കുമോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ഇതല്ല, അതാ നല്ല വെളുത്ത നല്ല എന്താ നല്ല പൊടുപൊടായിരിക്കും, നല്ല വിത്താണ് തോന്നുന്നു. വേണമെങ്കിൽ ഞാൻ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഒരു വിത്ത് പോകുമായിരിക്കും നല്ലതാ. ആ ഇത് കൊള്ളാം കണ്ടോ, പൊട്ടിക്കുമ്പോൾ അകത്ത് കണ്ടോ നല്ല പരിപ്പ് മാതിരി ഇരിക്കുന്നത് കണ്ടോ. ഇത് നല്ല വിത്താണ്. എന്തായാലും ഒരു വിത്ത് വേസ്റ്റായി, സാരമില്ല. ഇത്രയും വിത്തുണ്ടല്ലോ, അത് നമുക്ക് മതിയാകും. അങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖവും ഒരു മണവും എല്ലാം ഉണ്ട്. എന്നുവെച്ചാൽ ഓരോ ചെടികൾക്കും ഓരോ മണമല്ലേ, ഓരോ ഇലകൾക്കും അങ്ങനെ നല്ല മണം. കസ്തൂരി തൈലമിട്ടു മുടി മിനുക്കി, മുത്തോടു മുത്തു വച്ച വളകിലുക്കി, കയ്യിൽ മുത്തോടു മുത്തു വച്ച വളകിലുക്കി, മന്ദാരക്കുളങ്ങര കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകുള്ള മിടുക്കി പെണ്ണ്. ആ നമുക്കെന്തായാലും ഈ വിത്ത് നടാം. നമുക്ക് വിത്ത് നടാം. ഇതാ തലപ്പ് ഭാഗം മുകളിലോട്ട് കാണിച്ച് തന്നെ നടണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തി, ഒരുപാട് താഴണ്ട, കുറേശ്ശെ കുറേശ്ശെ താഴ്ത്തി താഴ്ത്തി നമുക്കിതിനെ നട്ടു കൊടുക്കാം. പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ അഞ്ചാറ് തൈകൾ മാറ്റി നടാം. എല്ലാം ഇതിൽ തന്നെ വേണ്ട, ഇതിലൊരു രണ്ട് മൂന്ന് തൈകൾ വിട്ടിട്ട് ബാക്കി തൈകളെയൊക്കെ നമുക്ക് അടർത്തി വേറെ തറയിലോ വേറെ ബോക്സുകളിലോ ബക്കറ്റിലോ ഗ്രോ ബാഗിലോ എന്തിൽ വേണോ മാറ്റി നടാവുന്നതേ ഉള്ളൂ. ഇതിൽ തന്നെ എല്ലാം വേണ്ട, എല്ലാത്തിനും കൂടെ വളരാനുള്ള ശക്തി ഇതിനകത്ത് ഉണ്ടാകത്തില്ല. എന്നുവെച്ചാൽ വളം കുറവായി പോകും. അതുകൊണ്ട് അത് വേണ്ട, നമ്മൾ മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടണം. ഇപ്പം നമുക്കെല്ലാം പൊടിക്കാൻ വേണ്ടി ഇത് നട്ടുവിടാം. എല്ലാ പടവലവും ഇതിലോട്ട് നട്ട് കഴിഞ്ഞു കണ്ടോ. ഇത് കുറച്ച് വേണമെങ്കിൽ ചാണകപ്പൊടി കൂടെ ഇങ്ങനെ അങ്ങ് തൂറ്റി കൊടുക്കാം. ഡെയിലി രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിക്കണം ഇതിൽ. എന്നുവെച്ചാൽ ഈ വിത്ത് തന്നെ കോന്നു വരാൻ തന്നെ ഇത്തിരി പാടാണ്. എന്ന് വെച്ചാൽ പടവലത്തിൻ്റെ അല്ലേ കട്ടിയുള്ള തോടാണ് അതിന്. കട്ടിയുള്ള തോടാവുന്നതുകൊണ്ട് അത് കൊവുന്ന് വന്ന് അത് പരുവായതിന് ശേഷം പിന്നെ അത് കിളിർത്ത് വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ രണ്ട് നേരവും വെള്ളം തളിച്ചു. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം തളിച്ചു കൊടുക്കാം. അങ്ങനെ പടവലവും നട്ട് കഴിഞ്ഞു. പടവലവും നട്ടു, തൊണ്ടൻ പച്ചമുളക് നട്ടു. ഇനി നമുക്ക് ഒന്ന് രണ്ട് പച്ചക്കറി കൂടെ പറിക്കാൻ പോവാം. പോയാലോ? വരൂ, നമുക്ക് പച്ചക്കറി പറിക്കാൻ പോവാം. കത്തിരിക്ക പറിക്കട്ടെ, വലുതായി മുറ്റി പോവും ഇനി നിർത്തിയാൽ. പറിക്കട്ടെ. ഇതാ കണ്ട, ഞാൻ അന്ന് കാണിച്ചെന്ന് കണ്ട, ഒരു തേങ്ങയുടെ അത്ര വലിപ്പമായി കണ്ടോ കണ്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇതാ ഇത് അടുത്ത ഇത് രണ്ട് മൂന്നെണ്ണം ബാക്കി പിന്നെയുണ്ട്. ഇതാണ്ടേ ഇതിൽ കണ്ടോ, ഇതാ കണ്ടോ, ഇതാണ്ടേ ഇതാണ്ടേ ഇതിലുമുണ്ട്. ഇങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം എത്ര വലുതാവും. ഇതാ ഇതാ നിൽക്കുന്നത് രണ്ടെണ്ണം, രണ്ട് രണ്ടെണ്ണം കണ്ടോ. ഇതുണ്ട്. നല്ല ഒരു കത്തിരിയാണ്. പക്ഷേ ഇതിനെ എനിക്ക് അങ്ങ് വിത്തിനെന്ന് പറഞ്ഞ് വിടാനുള്ള മനസ്സില്ല. എന്ന് വെച്ചാൽ ഇത്രയും വലിയതല്ലേ, ഞാനെങ്ങനെ വിത്തിനെന്ന് പറഞ്ഞ് വിടും? എനിക്ക് വിത്തിനെന്ന് വിട്ടേക്കാൻ തോന്നുന്നില്ല കേട്ടോ. അടർത്തിയെടുക്കണം. അത് ഒരു രണ്ട് മൂന്ന് ഒരു നാല് ദിവസം കാൽ ഭാഗം വേണ്ടി വരികയുള്ളൂ. ഒരു നാല് ദിവസത്തേക്ക് വരും ഇത്. ഒന്ന് അടർത്തിയെടുത്താലോ?
കണ്ട, ഞെട്ടിന് നല്ല ബലമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും വലുതാകുമ്പോൾ ഞെട്ട് ബലമുണ്ടെങ്കിലല്ലേ നിൽക്കുകയുള്ളൂ. കട്ട് ചെയ്തിട്ട് വരുന്നില്ല. ആഹാ, ഉണ്ടോ കണ്ടോ, ഇത്ര വലിയ കത്തിരി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും വലിയ കത്തിരിക്ക. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കണ്ടോ. ഇനി കോളിഫ്ലവർ പറിക്കാം. കോളിഫ്ലവർ പറിക്കാം. കണ്ടോ, കെട്ടി വിട്ടിരിക്കുകയാണ് ഞാൻ. വെച്ചാലേ ഇല്ലെങ്കിൽ പുഴു വന്ന് ആക്രമിക്കണമെങ്കിലോ. ഉണ്ടോ ഉണ്ട്, കട്ട് ചെയ്തില്ല. കോളിഫ്ലവറിലേ ഒത്തിരി നാരടങ്ങിയ ഭക്ഷണമാണ് ഇത്. നമുക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാം, ചായക്കൊക്കെ നമുക്ക് ഇത് വൈകുന്നേര സമയങ്ങളിൽ ഉപയോഗിക്കാം. ഇത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ് ഈ കോളിഫ്ലവർ എന്ന് പറയുന്നത്. ക്യാൻസർ രോഗം വരാതിരിക്കാനുള്ള ക്യാൻസർ സെല്ലുകളെ വരെ ഇത് സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. കണ്ടോ, കണ്ട, ജണ്ട് ജണ്ട് മുല്ല പോലെയാണ് ഇരിക്കുന്നതല്ലേ. ഇനി അഞ്ചാറ് പച്ചമുളക് നിൽക്കുന്നു. ഇനി നിപ്പുണ്ട്, ഇതാ ഇനി നിപ്പുണ്ട്, പക്ഷെ അത് പറിക്കുന്നില്ല, അത് നിൽക്കട്ടെ, ഒന്ന് മതിയല്ലോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് പറിക്കാം. തക്കാളി പഴുത്ത് നിൽക്കുകയാണ്. ഇത് കഴിക്കാൻ പറ്റിയതാണ്. വെണ്ടയ്ക്കയുണ്ട്. തൊണ്ടൻ വെണ്ട എന്ന് പറഞ്ഞില്ലേ, ആ വെണ്ടയാണിത്. നല്ല വലിയ വെണ്ട. തക്കാളിക്ക് വീണ്ടും നിൽക്കുന്നു. ഈ പച്ചമുളകിനെ കൂടെ പറിച്ചേക്കാം. പച്ചമുളകിലും കരിയേപ്പലയിലും പച്ചക്കുത്തമല്ലിയിലും ഒക്കെയാണ് കൂടുതൽ ഈ കീടനാശിനികളൊക്കെ തളിക്കുന്നത്.
ചീര, ചീരയും എനിക്കിവിടെ ഇഷ്ടംപോലെ ചീരയും ഉണ്ട്. ചീരയിലും തളിക്കാറുണ്ട്. ഇതൊക്കെ അവരെന്ന് വെച്ചാൽ സാധനം ഇത് പറിച്ചു കൊണ്ട് വെച്ചിട്ട് ഇതൊക്കെ വാടി പോകുന്ന ടൈപ്പാണല്ലോ. അവർ എന്തോ സാധനം തളിച്ച് കൊണ്ട് വച്ചിരിക്കും. അത് കഴിയുമ്പോൾ ഈ വാടിയിരിക്കുന്ന സാധനം വിടർന്നങ്ങ് വരുന്നത് കാണാം. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് പിന്നെയും വാടി പോകും. എന്ന് വെച്ചാൽ അത് വള അവർ പിന്നെ നമ്മൾ തളിക്കുന്നില്ലല്ലോ. അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ അങ്ങനെയാണല്ലോ. ഏത് ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ട് വരുമ്പോഴും നല്ല ഫ്രഷായിരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ട് അഴുവി പോകുന്നത് കണ്ടിട്ടില്ലേ? അതിങ്ങനെ അവരെന്തോ തളിച്ചും പൊടി തടവിയും ഒരു തുണിയെടുത്ത് വെച്ച് അവർ തുടച്ച് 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 വെക്കുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും സാധനങ്ങളും ഒരു കോളിഫ്ലവറും അടർത്തി. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനിയും ഞാൻ അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.